ഇന്ത്യയിലെ ഈ നാച്ചുറോപ്പതി പഠിപ്പിക്കുന്ന കോളേജുകളുടെ സിലബസും അവരുടെ കോഴ്സിൻ്റെ ഒരു സ്ട്രക്ചറും നമ്മളെടുത്ത് വായിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. ഈ കോഴ്സിൻ്റെ പേര് Bachelor of Naturopathy and Yogic Sciences എന്നാണ്. അത് ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യയുടെ സവിശേഷമായ സാഹചര്യങ്ങളിൽ തുന്നിക്കൂട്ടിയ ടൈലർ മെയ്ഡായിട്ടുള്ള ഒരു നാച്ചുറോപ്പതിയാണ്. അതിൻ്റെ താഴെ മഡ് തെറാപ്പി വരുന്നുണ്ട്, ഹൈഡ്രോതെറാപ്പി ജലചികിത്സ വരുന്നുണ്ട്, മാഗ്നറ്റോബയോളജി വരുന്നുണ്ട്, കളർ തെറാപ്പി വരുന്നുണ്ട്, യോഗ വരുന്നുണ്ട്, ഫിലോസഫി ഓഫ് നേച്ചർ ക്യൂർ വരുന്നുണ്ട്, അക്യുപങ്ചർ വരുന്നുണ്ട്. അങ്ങനെ നിരവധി അശാസ്ത്രീയമായ ചികിത്സകൾ അണിനിരക്കുന്ന അല്ലെങ്കിൽ ഒരുമിച്ച് ചേർന്ന ഒരു കൂടാരമാണ് ഇന്ത്യയിലെ ഈ Bachelor of Naturopathy and Yogic Sciences എന്ന കോഴ്സും. ഈ കോഴ്സ് പഠിച്ചും ഈ കോഴ്സ് പഠി